പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ദേ ഇന്നൊരു കല്യാണം കൂടാൻ വന്നേക്കാണ് കേട്ടോ. കല്യാണം എന്ന് പറഞ്ഞാൽ ചെറിയ കല്യാണമൊന്നുമല്ല, കുറച്ച് വലിയൊരു കല്യാണം തന്നെ. കുറച്ചുകൂടെ വിശദമായിട്ട് പറഞ്ഞാൽ ഒരു സമൂഹവിവാഹം. നമ്മുടെ വ്യാപാരി വ്യവസായി സമിതിയുടെ പായിപ്പാട് യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ കുറച്ച് പെൺകുട്ടികളുടെ കല്യാണം നടത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യമേ ഇവർ തീരുമാനിച്ചിരുന്നത് ഒരു പത്ത് പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കാമെന്നായിരുന്നു. പക്ഷേ അതിനുവേണ്ടി അപേക്ഷയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചു, ആരൊക്കെ വരും അങ്ങനെയൊക്കെ നോക്കി പിടിച്ചൊക്കെ വന്നപ്പം ഒരാറ് പെൺകുട്ടികളെ കിട്ടിയുള്ളൂ. അപ്പം അങ്ങനെ ആറ് പെൺകുട്ടികളുടെ വിവാഹം നടത്താൻ തീരുമാനിച്ചു. അത് അല്പം കാര്യമായിട്ട് തന്നെ തീ നടത്താനും അവർ തീരുമാനിച്ചു കേട്ടോ. നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജും അതുപോലെ തന്നെ എം എൽ എമാർ, പ്രസിഡൻറ്റുമാർ, ഓരോ സംഘടനകളുടെയും പ്രസിഡൻറ്റ്, അങ്ങനെ കുറേ പേര് പങ്കെടുത്ത നല്ല വളരെ മനോഹരമായിട്ട് നടത്തിയൊരു പരിപാടി. അപ്പോൾ ഞാനും അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ വീണ ജോർജ്, ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത് കേട്ടോ. ഫോട്ടോയിലൊക്കെ കാണുന്നതിൽ എനിക്കൊന്ന് കുറച്ചുകൂടെ മിടുക്കിയാണ് കാണാൻ. അപ്പോൾ എന്തായാലും അവിടെ അടുത്ത് തന്നെ നിന്ന് കണ്ടു. അപ്പോൾ ദേ ഉദ്ഘാടന പ്രസംഗമൊക്കെ നടത്തുകയാണ്. ഞാൻ ആദ്യം കുറേ പുറകിലൊക്കെ ആയിരുന്നു പോയിരുന്നത്, ഓ ഒരു സൈഡിൽ കൂടി ഇരുന്ന് കാണാമെന്നൊക്കെ. പക്ഷെ പിന്നെ ഞാൻ അടുത്തേക്ക് ഫ്രണ്ടിലേക്ക് തന്നെ വന്നു. അപ്പോൾ അതെ ഫ്രണ്ടിൽ തന്നെ നിരന്ന് നമ്മുടെ വധു വരന്മാരിരിപ്പുണ്ട്. എല്ലാവരും എന്തോ അവരുടെ ജീവിതത്തിൻ്റെ പുതിയൊരു ഇതിലേക്ക് കടക്കുകയാണല്ലേ. നമുക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഈ വിവാഹത്തിനൊക്കെ പോകുന്ന സമയത്ത് മിന്നു കെട്ടുന്ന സമയത്തൊക്കെ നമ്മളും പ്രാർത്ഥിക്കും, ദൈവമേ നല്ലൊരു ജീവിതം കൊടുക്കണേന്ന്. അപ്പോൾ അവിടെ ഇരിക്കുമ്പോഴും അവരുടെ മനസ്സിലും അതൊക്കെ തന്നെ ആയിരിക്കത്തില്ലേ, ഇനി അങ്ങോട്ടുള്ള കാലം എങ്ങനെയാണ്. പിന്നെ എനിക്കൊന്ന് നേരത്തെ പരിചയമൊക്കെ കാണുമായിരിക്കും ചിലർക്ക്. ചിലർ ഒത്തിരി ദൂരേന്ന് വരുന്നവരുണ്ട്. അതായത് പെണ്ണും ചെറുക്കനും ഭയങ്കരമായിട്ട് ദൂരേന്ന് വന്നിട്ട് അങ്ങനെയൊക്കെ ഉണ്ട് ആൾക്കാരിതിൽ കേട്ടോ. അപ്പോൾ അതെ നമ്മുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം മന്ത്രിക്ക് പോകാൻ ധൃതിയുള്ളത് കൊണ്ട് തന്നെ ആദ്യമേ അവിടെ വിളിച്ച് പറയുന്ന കേട്ടായിരുന്നു, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ വിടണം എന്നൊക്കെ പറഞ്ഞാണ് വന്നതെങ്കിലും അരമുക്കാൽ മണിക്കൂറോളം ഇവിടെ ഈ ഒരു ഇതിൽ സമ്മേളനത്തിൽ അവിടെ പങ്കെടുത്തതിന് ശേഷമാണ് പോയത് കേട്ടോ. സമ്മേളനമാണോ ശരിക്കും അല്ല, ഈ വിവാഹത്തിൻ്റെ ആ ഒരു മുഹൂർത്ത ഇതിൽ. അപ്പോൾ എന്തായാലും ദേ വധുവരന്മാരെയൊക്കെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ടുണ്ട്. മന്ത്രിയോടും അതുപോലെ തന്നെ എം എൽ എമാരോടും ഒക്കെ ഒപ്പം അവരെല്ലാവരും നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. മീഡിയക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ഈ ഈ ഈ നിമിഷം അവരുടെ ക്യാമറയിൽ പകർത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒട്ടും നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ധൃതി പിടിച്ച് തന്നെ ദേ നമ്മുടെ മന്ത്രി തിരിച്ച് പോവുകയാണ്. പോലീസുകാരൊക്കെ പുറത്ത് കാത്തിരിപ്പുണ്ട്. ഞാൻ കയറി വന്നപ്പോൾ കണ്ടു.
പോലീസുകാരൊക്കെ നിരന്ന് മറ്റേ എന്തുവാ ഇവരുടെ ഗാർഡായിട്ട് വന്ന് നിൽക്കുമല്ലോ. അപ്പോൾ അവരെല്ലാവരും ഉണ്ട്. അവരൊന്നും അകത്തേക്ക് കയറിയില്ല, യൂണിഫോമിലായതുകൊണ്ടായിരിക്കും അകത്തേക്ക് കയറിയിട്ടില്ല. എല്ലാവരും പുറത്ത് തന്നെയായിരുന്നു ഹാളിന്. പിന്നെ സ്റ്റേജിൽ ദേ വധുവരന്മാരെല്ലാം നിരന്നിരിക്കുകയാണ്. അപ്പം നമുക്കിതിനകത്ത് ആറ് പേരെയായിരുന്നു ലാസ്റ്റ് കണ്ടുപിടിച്ച് വെച്ചിരുന്ന പെൺ പെൺകുട്ടികളെ. പക്ഷേ അഞ്ച് പേരുടെ വിവാഹമേ ഇപ്പം ഈ ഈ ഒരു സദസ്സിൽ വെച്ച് നട നടക്കുന്നുള്ളൂ. അതിന് കാരണം ഞാൻ പറയാം കേട്ടോ, ഇതിൻ്റെ പുറകെ തന്നെ പറയാം. പിന്നെ ഈ കൂട്ടത്തിൽ തന്നെ ഇവർക്ക് ഓരോ പെൺകുട്ടികൾക്കും നാല് പവൻ വീതം സ്വർണം ഇവർ സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരെന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തർക്കും ഓരോ വ്യക്തികളാണ് സ്പോൺസർ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ആ വ്യക്തികൾ തന്നെ ആ സ്റ്റേജിൽ വെച്ച് അവർക്ക് ഓരോരുത്തർക്കും അവനവന് സ്പോൺസർ ചെയ്തേക്കുന്ന ആൾക്കാർ തന്നെ ആ ഗോൾഡ് അവിടെ വെച്ച് കൈമാറുന്നുണ്ട്. അടുത്തതേ നമ്മളിവിടെ താലികെട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം നേ ഇവർ ഇവരുടെ ആചാരപ്രകാരം ഓൾറെഡി ഇവർ ചടങ്ങുകളൊക്കെ നടത്തിയെന്നാണ് പറയുന്നത്. പിന്നെ സ്റ്റേജിൽ വെച്ചിട്ട് ഒന്നുകൂടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചാൽ ആളുകളെ വിളിച്ച് വേണമല്ലോ നടത്താൻ. അപ്പോൾ അങ്ങനെ ഇവിടെ വെച്ചവർ ചെയ്യുകയാണ് ഒന്നുകൂടെ. മുസ്ലിംസ് ആണേലും എല്ലാം അവരുടെ രീതിയിൽ പള്ളിയിലൊക്കെ വെച്ച് ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ താലികെട്ട്, പിന്നെ ഓരോരുത്തരും അതുപോലെ തന്നെ കേട്ടോ, മാതാപിതാക്കൾ കൈപിടിച്ച് ഏൽപ്പിക്കുന്നതും എല്ലാ ചടങ്ങുകളും അതേ രീതിയിൽ തന്നെ ഈ സ്റ്റേജിൽ വെച്ച് നമ്മൾ കണ്ടു, അല്ലെ കാണുകയാണ്. അപ്പോൾ എല്ലാ വധുവരന്മാരും മാലയിട്ട് എന്തുവാ അവരുടെ വിവാഹം കഴിഞ്ഞു. അപ്പം നമുക്കൊരു സന്തോഷകരമായിട്ടുള്ള നിമിഷമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം ഞാൻ സമൂഹവിവാഹം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ ടി വിയിൽ അല്ലെ പത്രത്തിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടും ഒക്കെ ഉണ്ടെങ്കിലും, പക്ഷെ നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. അത് നമ്മുടെ സ്വന്തം നാട്ടിൽ പായിപ്പാട്ട് തന്നെ വെച്ചത് കാണാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. ഇതിന് ശേഷം ഈ വ്യാപാരി വ്യവസായി സമിതിയുടെ ഒരു മൊമെൻറ്റോയും ഒക്കെ ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ, പെണ്ണിനും ചെറുക്കനും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഫോട്ടോ എടുപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതെല്ലാം കഴിയുമ്പോൾ ഈ വന്നിരിക്കുന്ന വ്യക്തികൾക്കെല്ലാം, അതായത് ഈ കല്യാണം കൂടാൻ വന്നിരിക്കുന്ന എല്ലാവർക്കും തന്നെ സദ്യ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. സദ്യ എന്ന് പറയുമ്പോൾ കറക്റ്റ് സദ്യയല്ല, സദ്യ എന്ന് പറയുമ്പോൾ അതിനൊരു രീതിയുണ്ടല്ലോ, അതായത് വെജിറ്റേറിയൻ മാത്രം. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് സദ്യ അല്ല എന്ന് പറഞ്ഞത്. എന്നാൽ നല്ലൊരു ഊണ് അങ്ങനെ തന്നെ പറയാം. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അത് ഓരോ ചെറുക്കനും പെണ്ണിനും നൂറ് പേരെ വെച്ച് അങ്ങനെ വിളിക്കാമെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ബന്ധുക്കൾക്കൊക്കെ പങ്കെടുക്കാവുന്നതാണ്. നൂറ് പേര് വെച്ച് ആറ് ആറ് കുടുംബക്കാരാണ്, ആറ് കുടുംബത്തിൽ നിന്ന് വരുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ ഇവർക്കെല്ലാം സദ്യയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ദേ പെണ്ണും ചെറുക്കനും എല്ലാവരും ഒന്നിച്ചിരുന്ന് സംഘടനയുടെ ആൾക്കാരെല്ലാം ഒന്നിച്ച് പുറകിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു.
ഇതെല്ലാം കഴിഞ്ഞിട്ട് നല്ല അടിപൊളി ഒരു ഗാനമേളയുണ്ട് കേട്ടോ. ആ ഞാൻ നേരത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു, ആറാമതൊരു കുട്ടിയുടെ കാര്യം കൂടെ. അത് വേറൊന്നുമല്ല, ചെറുക്കൻ പാലക്കാടായിരുന്നു. അപ്പോൾ ചെറുക്കൻ്റെ അമ്മ ഈ വിവാഹത്തിൻ്റെ തലേദിവസം രാത്രി മരിച്ചുപോയി. അപ്പം മരിച്ചതുകൊണ്ട് അവരാ വിവാഹം തൽക്കാലത്തേക്ക് പിന്നത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആറാമത്തെ ആ കുടുംബം ഇവിടെ എത്തിച്ചേരാഞ്ഞത്. അത് ആ നിമിഷം ഈ സംഘടനയുടെ പ്രസിഡൻ്റായിട്ടുള്ള അഷ്റഫ് അങ്കിള് പറയുമായിരുന്നു അവിടെ നിന്നുകൊണ്ട് കേട്ടോ. നമുക്കെല്ലാവർക്കും അതൊരു വിഷമമായി. അപ്പോൾ ഇത് കഴിഞ്ഞ് നല്ല അടിപൊളി ഗാനമേളയും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും കുറേശ്ശെ ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. തൊട്ട് പുറകെ തന്നെ മുസ്ലിം പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളിയുടെ ഓഡിറ്റോറിയത്തിലാണ് എല്ലാവർക്കും ഉള്ള വിരുന്ന് ആഹാരം റെഡിയാക്കിയിരിക്കുന്നതേ. അപ്പോൾ അതിൻ്റെ പുറകിലൊരു ഹാളുണ്ട്, അവിടേക്ക് പോകണം. ഞാനും ദേ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ അടിപൊളി ദേ ഇത് കണ്ടോ, ഞാനിവിടെ ചെന്നപ്പോൾ ഞാനോർത്തു ഓ ഇത്ര സെറ്റപ്പിലൊക്കെയാണല്ലോ എന്ന് ചിന്തിച്ചു കേട്ടോ. ഇപ്പം കറിയൊക്കെ വരുന്നതിന് മുന്നേ ഞാൻ അങ്ങ് വീഡിയോ എടുത്തതാണ്. കാരണം പിന്നത്തേക്ക് കേട്ടോ ഇറച്ചി, മീൻ, സാമ്പാർ, മോര്, പരിപ്പ്, പപ്പടം എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. അവസാനം ഒരു ഐസ്ക്രീമും ഉണ്ട്. അപ്പോൾ ആഹാരമൊക്കെ കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.